ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. അതായത് കെണിയോ വിഷമോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, പെരിച്ചാഴി എന്നിവയൊക്കെ വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഓടിക്കാൻ സഹായിക്കുന്ന മൂന്ന് നാല് ടിപ്സുകളാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഉപയോഗിച്ച് നോക്കി നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള, ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇവയൊക്കെ നശിപ്പിക്കാൻ പറ്റുന്ന ടിപ്സുകളാണ്. പുറത്തുനിന്ന് ഒന്നും തന്നെ മേടിക്കാതെ നമ്മുടെ വീട്ടിൽ അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി. എല്ലാവർക്കും ഉപകാരപ്രദമാകും. വീഡിയോ ഒന്ന് മുഴുവനായും കണ്ടു നോക്കണം. നമുക്ക് ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ബൗളിൽ കുറച്ച് പേസ്റ്റാണ്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രം മതിയാകും അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുന്നതിനായിട്ട്. പിന്നെ അതിലേക്ക് എടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടിയാണ്. പിന്നെ നമുക്ക് ആവശ്യം കർപ്പൂരമാണ്. നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന കർപ്പൂരം ഇല്ലേ, അത് ഒന്നോ രണ്ടോ എടുത്താൽ മതി. ഇതൊന്ന് നന്നായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇതൊന്ന് ഇടിച്ച് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. ഇനി അല്ലെങ്കിൽ കർപ്പൂരം അല്ലെങ്കിൽ ഡെറ്റോളൊക്കെ ആണെങ്കിലും ഉപയോഗിച്ചാൽ മതിയാകും. കർപ്പൂരം ഇല്ലാത്തവർ ഒരു ഫ്ലേവർ കിട്ടുന്നതിനായിട്ട് ഡെറ്റോളാണെങ്കിലും ഉപയോഗിച്ചാൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറുനാരങ്ങയുടെ പീസ് കൂടിയാണ് അതിലേക്ക് ഞാൻ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നത്. ചെറിയ നാരങ്ങയാണെങ്കിൽ ഒരെണ്ണം മുഴുവനായിട്ടും ഒഴിച്ച് കൊടുക്കണം. പിന്നെ അതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. കർപ്പൂരമൊക്കെ നന്നായിട്ട് അതിലേക്ക് അലിഞ്ഞ് ചേരുന്നതിനായിട്ട് വേണ്ടിയിട്ട് നമ്മൾ നല്ല ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം. ഇതിൻ്റെ ഫ്ലേവറൊക്കെ പോവാതിരിക്കാനായിട്ട് ഇത് നമ്മൾ കുറച്ച് സമയം മൂടി വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലേവറൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും.
ഇത് നന്നായിട്ട് ചൂടാറിയ ശേഷം നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അതിനായിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇനി സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവർ ഇത് ഇതുപോലെ ഒരു ബോട്ടിലിൻ്റെ ക്യാപ്പിൽ ചെറിയ ചെറിയ ഹോൾട്ട് കൊടുത്താൽ മതി. ചെറിയൊരു സൂചി എന്തെങ്കിലും ചൂടാക്കിയിട്ട് ഒന്ന് ഹോൾട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ വീട്ടിലെ ശല്യക്കാർ കൂടുതലായിട്ട് കാണുന്ന ഭാഗങ്ങൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാകും. അതായത് പല്ലി, പാറ്റ, ഉറുമ്പ്, ചെറിയ ചെറിയ പ്രാണികൾ ഇവയൊക്കെ വരുന്നത് നമുക്ക് തടയാനായിട്ട് പറ്റും. നമ്മുടെ ജോലികളെല്ലാം കഴിഞ്ഞ ശേഷം സിങ്കിലൊക്കെ ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ പാറ്റയൊന്നും കയറി വരാതിരിക്കും. അതുപോലെ ചെറിയ ചെറിയ അണുക്കളുടെയൊക്കെ ശല്യം നമുക്ക് ഒഴിവാക്കി കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ജോലികൾ കഴിഞ്ഞ ശേഷം നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാകും. ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലും എല്ലാം പാറ്റയൊക്കെ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ഇങ്ങനെയുള്ള ഭാഗങ്ങളിലാണല്ലേ. അപ്പോൾ നമുക്ക് അതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനൊരു ഇവിടെ ഒരു ബൗളിലേക്ക് രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചിട്ട് മാറ്റി വെച്ചിരിക്കുന്ന എന്തെങ്കിലും ഒരു ഓയിൽ, എന്തെങ്കിലും വറുത്തതൊക്കെ ആയ ഒരു ഓയിൽ ഒഴിച്ച് കൊടുക്കാം, ഒരു സ്പൂൺ. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഹാർപ്പിക്ക് കൂടിയാണ്. ഹാർപ്പിക്ക് നല്ല എഫക്റ്റുള്ള സാധനമാണ്. നമ്മുടെ ശല്യക്കാരായ പല്ലി, പാറ്റ, പെരിച്ചാഴിയൊക്കെ ഓടിക്കാൻ പറ്റുന്ന ഉപകാരപ്രദമായൊരു സാധനമാണ്. ഇത് നമുക്ക് ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന ഇതുപോലെ എന്തെങ്കിലും അടപ്പുകളിലേക്കൊക്കെ മാറ്റി കൊടുത്തിട്ട് നമ്മുടെ ശല്യക്കാരായ പല്ലി, പാറ്റ, പെരിച്ചാഴി ഇവയൊക്കെ വരുന്ന ഭാഗങ്ങളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് വന്ന് ഇത് നക്കി കഴിക്കുകയും ഇതിൻ്റെ ഹാർപ്പിക്കിൻ്റെ എഫക്റ്റ് അതിൻ്റെ വയറിൽ ചെല്ലുകയും പെട്ടെന്ന് തന്നെ അത് പരവേശം പിടിച്ചോടി എവിടെയെങ്കിലും ചത്തുപോയിക്കൊള്ളും. പിന്നെ നമ്മുടെ വീടിൻ്റെ പ്രദേശത്ത് പോലും വരില്ല. ഇത് നമുക്ക് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതിയാകും. ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലൊക്കെ പല്ലി, പാറ്റ ഒക്കെ കൂടുതലായിട്ട് വരുന്നതാണല്ലേ. ഇതിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ ടിപ്സ്, നിങ്ങൾക്ക് എളുപ്പമുള്ള ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അടിയിൽ നല്ല ശല്യം ഉണ്ടാവും പല്ലിയുടെയും പാറ്റയുടെയൊക്കെ. രാത്രി ലൈറ്റിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും നമ്മുടെ വീട്ടിൽ എത്രത്തോളം പാറ്റയുടെയും പല്ലിയുടെയും ശല്യമുണ്ട്. നമ്മളെല്ലാവരും കിടന്നു കഴിഞ്ഞ് ഒന്ന് ഓഫ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. പിന്നെ നമ്മുടെ മുറ്റത്ത് എവിടെയെങ്കിലുമൊക്കെ എലിയൊക്കെ ഇങ്ങനെ മാന്തിയിടുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, കൂടുതലായിട്ട് എലിശല്യമുള്ള ഭാഗത്തൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വന്ന് കഴിക്കുകയും അത് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് ഓടിപ്പോവുകയൊക്കെ ചെയ്തോളും. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ മൈദയോ എന്തെങ്കിലുമാണുള്ളതെങ്കിൽ അതെടുത്താലും മതിയാകും. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുട്ടയുടെ തൊലിയാണ്. മുട്ടത്തൊലി നമുക്ക് നന്നായിട്ട് ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. മിക്സിയിലൊന്നും പൊടിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് നന്നായിട്ടൊന്ന് തിരുമ്മി പൊടിച്ചെടുത്തിട്ട് അത് ചേർത്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് പാരസെറ്റമോളിൻ്റെ ഗുളിക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അധികം ശല്യമൊക്കെ ഉണ്ടെങ്കിൽ മൂന്നോ നാലോ ഒക്കെ എണ്ണം ചേർത്ത് കൊടുത്താലും നല്ലതായിരിക്കും. നമ്മൾ എക്സ്പയറി ഡേറ്റൊക്കെ കഴിഞ്ഞ പാരസെറ്റമോൾ എടുത്താലും മതിയാകും. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ കുറച്ച് ഹാർപ്പിക്ക് കൂടിയാണ്. ഹാർപ്പിക്കിന് നല്ല എഫക്റ്റുള്ള സാധനമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പല്ലിയും പാറ്റയ്ക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ശർക്കര കൂടിയാണ്. അതുകൂടി കുറച്ച് അതിലേക്ക് ചീകി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വിനാഗിരി ചേർത്താണ് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് ഒരു രണ്ട് മൂന്ന് ഉരുളയാക്കി എടുക്കാം. ഒരുപാട് വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. പിന്നെ നമ്മുടെ വീട്ടിൽ തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് ചെറുതായിട്ടൊക്കെ തേങ്ങയുള്ള ചിരട്ട എടുക്കുക. അപ്പോൾ ആ ചിരട്ടയിലുള്ള തേങ്ങയുടെയൊക്കെ ടേസ്റ്റ് കൊണ്ട് പെട്ടെന്ന് തന്നെ എലിയെയും പെരിച്ചാഴിയൊക്കെ നമുക്ക് ആകർഷിക്കാനായിട്ട് പറ്റും. ഇങ്ങനെ പെരിച്ചാഴിയുടെയൊക്കെ ശല്യമുള്ള പൊത്തിന്റെ ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പെരിച്ചാഴിയോ എലിയൊക്കെ വന്ന് രാത്രി സമയങ്ങളിൽ വേണം ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ. പെട്ടെന്ന് തന്നെ ഒന്ന് നക്കി കഴിക്കുകയും അത് പരവേശം പിടിച്ച് ഓടിപ്പോവുകയും ചെയ്തോളും. നമ്മുടെ പിന്നെ നമ്മുടെ വീടിൻ്റെ പ്രദേശത്തേക്ക് പോലും ഇവറ്റകളൊന്നും വരികയുമില്ല. നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ കെമിക്കലൊന്നും ഉപയോഗിക്കാതെ നമുക്ക് കെണിയൊന്നും കൂടാതെ തന്നെ നമുക്ക് പെരിച്ചാഴിയൊക്കെ ഓടിക്കാനായിട്ട് പറ്റും. അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചോറാണ് എടുത്തിരിക്കുന്നത്. തലേ ദിവസത്തെ ചോറെടുത്താലും മതി. പിന്നെ അതിലേക്ക് കുറച്ച് ശർക്കര കൂടി ചീകിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള പാരസെറ്റമോളിൻ്റെ ഗുളികയുണ്ടല്ലോ, അതുകൂടി നമുക്ക് രണ്ടെണ്ണം പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്കതിലേക്ക് ഒരു സ്പൂൺ സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് കൈകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്ന് കുഴച്ച് ഉരുളകളാക്കി എടുക്കാം. ഞാൻ എൻ്റെ കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ഉരുട്ടി ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് കൂടുതൽ എലിയുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് ഹാർപ്പിക്ക് കൂടി ചേർത്ത് കൊടുക്കാം. നല്ല എഫക്റ്റ് കിട്ടുന്നതായിരിക്കും. ഇത് രണ്ട് മൂന്ന് ഉരുളകളാക്കി നമുക്ക് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ പല്ലി, പാറ്റ, പെരിച്ചാഴിയൊക്കെ വരുന്ന ഭാഗങ്ങൾ ഇതുപോലെ അടപ്പുകളിലായിട്ട് വെച്ച് കൊടുത്താൽ മതിയാകും. നമുക്ക് എലിക്കെണിയുടെയോ അതുപോലെ തന്നെ പാറ്റ ഗുളികയുടെയോ ഒന്നും ആവശ്യമുണ്ടാവില്ല. ഇതുപോലെ കുറച്ചൊന്ന് എണ്ണ കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്തെങ്കിലും പൊരിച്ചതിൻ്റെ എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് തൂത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ അതൊക്കെ വന്ന് ഒന്ന് നക്കി കഴിക്കാനായിട്ട് ഇവ ഇറ്റകൾ ശ്രമിക്കുകയും ഇത് വന്ന് കഴിക്കുകയും അങ്ങനെ പെട്ടെന്ന് തന്നെ ചത്തുപോവുകയൊക്കെ ചെയ്തോളും. നമുക്ക് പാറ്റ ഗുളികയുടെയോ അല്ലെങ്കിൽ എലിക്കെണിയുടെയോ ഒന്നും ആവശ്യമില്ല. എലിക്കെണിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ അതിനെ എടുത്ത് കളയാനൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊന്നും ആവശ്യമില്ല. നമുക്കിതുപോലെയൊക്കെ ചെറിയ ചെറിയ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുള്ള ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എലിയെയും പല്ലിയെയും പാറ്റയൊക്കെ നമ്മുടെ വീടിൻ്റെ പ്രദേശത്ത് നിന്ന് തന്നെ തുരത്തി ഓടിക്കാവുന്നതാണ്. നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലും ഗ്യാസ് അടുപ്പിൻ്റെ പുറകിലൊക്കെ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുറ്റത്തിൻ്റെ ഭാഗത്തൊക്കെ എലിയുടെ ശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്ന ഭാഗത്തൊക്കെ ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവറ്റകളെ തുരത്തി ഓടിക്കാൻ എളുപ്പമാണ്. ആ ഒരു പ്രയാസം ഉണ്ടാകുകയില്ല. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കണം. ലൈക്കും കമൻറ്റും ചെയ്യണം. നല്ല നല്ല പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരാം. Thank you for watching.